സംസ്ഥാന സർക്കാരിന്റെ എഴുത്തച്ഛൻ പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ എൻ എസ് മാധവന് സമ്മാനിച്ചു. അഞ്ചു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മലയാളത്തിൽ സർഗാത്മകത കൊണ്ട് ഭാവുകത്വം തീർത്ത എഴുത്തുകാരനാണ് എൻ എസ് മാധവനെന്നും ലന്തൻ ബത്തേരിയും ഹിഗ്വറ്റയും മതി എൻ എസ് മാധവനെ മലയാള സാഹിത്യത്തിൽ അടയാളപ്പെടുത്താനെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോളിളക്കം രാഷ്ട്രീയ സംഭവങ്ങളിൽ അവധാനതയോടെ പ്രതികരിച്ച ആളാണ് എൻ എസ് മാധവനെന്നും എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവന് സമ്മാനിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
മലയാളത്തിൽ സർഗാത്മകത കൊണ്ട് ഭാവുകത്വ പരിണാമം സാധ്യമാക്കിയ സാഹിത്യകാരന്മാരുടെ നിരയിലാണ് എൻ എസ് മാധവന്റെ സ്ഥാനം. ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവലും ഹിഗ്വിറ്റ എന്ന കഥയും മതി എൻ എസ് മാധവനെ നമ്മുടെ സാഹിത്യ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുവാൻ. എന്നാൽ ചൂളൈമേടിലെ ശവങ്ങളടക്കമുള്ള എത്രയോ രചനകൾ വേറെയുമുണ്ട്. കോളിളക്കമുണ്ടാക്കിയ സമകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന മനസ്സിന്റെ ഉടമയാണ് എൻ എസ് മാധവൻ എന്നതിന്റെ ദൃഷ്ടാന്തമാണ് എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയമുള്ള വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന കഥ. എൻ എസ് മാധവന് എഴുത്തച്ഛൻ പുരസ്കാരം സമ്മാനിച്ചതായി ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.
കേരള കലാമണ്ഡലം.